കട്ടപ്പനയിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഫോറൻസിക് സംഘം കൃത്യം നടന്ന സ്ഥലത്ത് എത്തി തെളിവുകൾ ശേഖരിച്ചു. വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ളവരാണ് സംഘത്തിലുള്ളത്. ഇന്നലെ വൈകിട്ടാണ് സുവർണഗിരിയിലെ ഭാര്യാ വീട്ടിൽ എത്തിയ കക്കാട്ടുകട കളപ്പുരയ്ക്കൽ സുബിൻ ഫ്രാൻസിസിനെ അയൽവാസി വെൺമാത്ര ബാബു കോടാലികൊണ്ട് റോഡിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഇടുക്കിയിൽ നിന്നെത്തിയ ഫോറൻസിക് സംഘമാണ് കൊലപാതകം നടന്ന സുവർണഗിരിയിൽ പരിശോധന നടത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ടാണ് സുവർണഗിരിയിലെ ഭാര്യാ വീട്ടിൽ എത്തിയ കക്കാട്ടുകട കളപ്പുരയ്ക്കൽ സുബിൻ ഫ്രാൻസിസിനെ അയൽവാസി വെൺമാന്ത്ര ബാബു കോടാലികൊണ്ട് റോഡിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇരുവരും തമ്മിൽ ഉണ്ടായ വാക്കുതർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് ഉടൻ തന്നെ സുബിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കൃത്യം ചെയ്ത ശേഷം വീടിനുള്ളിൽ കയറിയിരുന്ന പ്രതിയെ പോലീസ് വാതിൽ തകർത്ത് കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇതിനിടെ ഇയാൾ കട്ടപ്പന എസ് ഐ ഉദയകുമാറിനെയും ആക്രമിച്ചു. പലപ്പോഴും അക്രമാസക്തനായി പെരുമാറുന്ന ബാബുവിനെതിരെ നിരവധി പരാതികൾ പോലീസിന് നൽകിയിട്ടുള്ളതായി പറയുന്നു. ബാബു ലഹരിക്ക് അടിമയാണെന്നും അയൽവാസികൾ പറയുന്നു. ഫോറൻസിക് പരിശോധനകൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News bureau, Kattappana.